ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഏതായാലും മഴയൊക്കെ ഒന്ന് പോയി. എത്രമാത്രം അതിശക്തമായി മഴ പെയ്തോ അത്രമാത്രം ശക്തമായി തന്നെ വെയിലിന് ചൂടിന് കാഠിന്യവും ഉണ്ടാകുന്നു. പഞ്ഞം കർക്കിടക മാസത്തിലെ ദുരിതങ്ങളൊക്കെ അനുഭവിച്ചവർക്ക് പിന്നെ കാലാകാലമായിട്ട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അനുഭവിക്കുന്നവർക്ക് ചില കാര്യസാധ്യത്തിനുള്ള കാര്യങ്ങൾ, അതായത് ഒരു 12 12 എഴുതി കാത്തിരിക്കുന്നവരോട് ചില കാര്യങ്ങൾ പറയാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതായത് നിങ്ങൾ കുറേ പേർക്ക് ഇത് എഴുതിയിട്ട് കാര്യം സാധിച്ചു, കുറേ പേർക്ക് സാധിച്ചില്ല, കുറേ പേര് സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുന്നു. എന്നാൽ ഇത് എന്താണ് ഈ ആശയക്കുഴപ്പത്തിന് കാരണം? അതാണ് ഇന്നത്തെ എൻ്റെ വിഷയം. ഞാൻ അതിനിടെ കൂടെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുക. അതായത് ഒരുപാട് ജനങ്ങൾ കഷ്ടപ്പാടും ദുരിതങ്ങളും ഒക്കെ അനുഭവിക്കുന്നുണ്ട് നമ്മുടെ നാട്ടിൽ. അസുഖങ്ങൾ കൊണ്ട്, മക്കളുടെ വിവാഹം നടക്കാത്തത് കൊണ്ട്, കുട്ടികൾക്ക് ജോലി കിട്ടാത്തത് കൊണ്ട്, അവരവർക്ക് ജോലി കിട്ടാത്തതുകൊണ്ട്, വീടില്ലാത്തത് കൊണ്ട്, കടബാധ്യതകൾ കൊണ്ടൊക്കെ മനുഷ്യൻ അങ്ങനെ അസ്വസ്ഥരായിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഒരു പിടിവള്ളിയാണ് 12 12. നമുക്കിതിലേത് കാര്യമാണ് സാധിക്കണമെന്നുണ്ടെങ്കിൽ ആ കാര്യം എഴുതി 12 12 എഴുതി മനസ്സിൽ ധ്യാനിച്ചാൽ അത് നടക്കുമെന്ന് അറിഞ്ഞിട്ട് 12 12 എഴുതി കാത്തിരിക്കുന്ന ലക്ഷോപലക്ഷം ജനങ്ങളുണ്ട്. അവരോടാണ് എനിക്ക് പറയാനുള്ളത്. ഇത് പറഞ്ഞവരൊക്കെ തന്നെ പറയുന്നുണ്ട്, കുറച്ച് പേര് ഞങ്ങൾക്ക് ശരിയായി, ഞങ്ങൾക്ക് കിട്ടി, ഞങ്ങൾക്ക് കാര്യം സാധിച്ചു, ഞങ്ങളുടെ കടബാധ്യതകൾ വീടി, ഞങ്ങളുടെ മക്കൾക്ക് ഒരു ദിവസം കൊണ്ട് കല്യാണമായി, ഇങ്ങനെയൊക്കെ വന്ന് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഒരുപക്ഷെ ചിലർക്കൊക്കെ നടന്നു കാണും. അത് ഈ 12 12 എഴുതിയത് കൊണ്ടൊന്നുമല്ല, അവർക്കത് നടക്കേണ്ട ഒരു സമയത്തത് നടന്നു. ആ സമയത്താണ് ഈ 12 12 എഴുതിയത്. പണ്ട് പറയില്ലേ, കാക്കയും വന്ന് പനമ്പഴവും വീണെന്ന്. കാക്ക കയറി ഇരുന്നതുകൊണ്ടല്ല പഴം വീണത്, അത് വീഴാൻ അറ്റിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞതുപോലെ. അപ്പോൾ ഈ കാര്യസാധ്യം ഉണ്ടാകാത്തവരോട് ഈ എഴുതിപ്പിക്കുന്നവർ പറയുന്നത്, നിങ്ങൾ എഴുതേണ്ട പോലെ എഴുതിയില്ല, ഇന്ന രീതിയിൽ എഴുതിയിട്ട് നിങ്ങൾ ഇനിയും കുറച്ച് കാത്തിരിക്കുമോ, ഉറപ്പായിട്ട് സാധിക്കും. നിങ്ങൾ മൈക്ക് പോയോ, നിങ്ങൾ ഇന്ന രീതിയിൽ എഴുതിയിട്ട് കാത്തിരിക്കൂ, ഉറപ്പായും സാധിക്കും. പിന്നെ ചിലർ പറയുന്നുണ്ട്, നിങ്ങൾ 12 12 എന്നുള്ളത് എഴുതുമ്പം തെളിയാത്തത് കൊണ്ട് അതിൻ്റെ മുകളിൽ കൂടെ പിന്നെയും പിന്നെയും വരച്ചപ്പോൾ 1 എന്നുള്ളത് തെളിയാഞ്ഞപ്പോൾ ഒരു വരവ് ഇട്ടപ്പോൾ അത് 2ആയി. അങ്ങനെ സംഖ്യ ഇരട്ടി ആയതുകൊണ്ടാണ് നിങ്ങൾക്ക് സാധിക്കാത്തതെന്ന് ചിലർ പറയുന്നു. ചിലർ പറയുന്നു എഴുതേണ്ട പോലെ സ്ഫുടമായിട്ട് എഴുതാത്തത് കൊണ്ടാണെന്ന് പറയുന്നു. ഈ 12 12 കൊണ്ട് ഒരുപാട് പേര് ഇറങ്ങിയിട്ടുണ്ട്. ഇതിൽ അടിസ്ഥാനപരമായിട്ട് ഇതേക്കുറിച്ച് ചില കാര്യങ്ങൾ അറിയാവുന്നവർ അതിൻ്റെ കാര്യകാരണ സഹിതം പ്രതിപാദിച്ചത് കേട്ടും കണ്ടും കോപ്പി അടിച്ചിട്ട് ഇങ്ങനെ ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പറയാനും അറിയാതെ കുറേ പേര് വന്നിരുന്ന് പ്രസ്താവിച്ചുകൊണ്ടും ഇരിക്കുന്നുണ്ട്. സാധിക്കാത്തവരോട് നിങ്ങൾ ചെയ്യേണ്ട രീതിയിൽ ചെയ്യാത്തതുകൊണ്ടാണ് അത് സാധിക്കാത്തത്. 12 12-ന് നല്ല ശക്തിയുണ്ട്, നിങ്ങൾ ചെയ്യേണ്ട രീതിയിൽ ചെയ്യാത്തതുകൊണ്ടാണ് സാധിക്കാത്തത്. അപ്പോൾ അതിന് പ്രതിവിധിയായിട്ട് വീണ്ടും പറഞ്ഞു കൊടുക്കും. ഈ പാവത്തുങ്ങൾ, ഈ കഷ്ടതയും ദുരിതവും അനുഭവിക്കുന്ന ആളുകൾ വീണ്ടും ഇത് ചെയ്ത് കാത്തിരിക്കുക. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, ഇവരെല്ലാം അവസാനം നിരാശയുടെ പടുകുഴിയിലെത്തിയിട്ട് മാനസിക പ്രശ്നങ്ങൾക്ക് അടിമകളായി വല്ലാത്ത ഒരു സ്റ്റേജിലേക്ക് ചെന്നെത്തുമെന്നുള്ളതാണ്. നമ്മൾക്ക് നമ്മുടെ കാര്യങ്ങൾ സാധിക്കണമെങ്കിൽ ഒന്നാമത്തെ കാര്യം ഈശ്വരവിശ്വാസം ഉണ്ടാകണം. പിന്നെ സ്ഥിരോത്സാഹമുണ്ടാകണം, സ്ഥിരപ്രയത്നം ഉണ്ടാകണം, ആ സാധിക്കണം എന്നുള്ള ദൃഢവിശ്വാസവും പ്രയത്നവും ഉണ്ടാകണം. കഠിനമായ പ്രയത്നത്തിലൂടെ മാത്രമേ നമുക്ക്, പരിശ്രമത്തിലൂടെ മാത്രമേ നമുക്ക് വിജയം കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ ഈ 12 12 ഒക്കെ എഴുതി വെച്ചുകൊണ്ടൊന്നും ഒരാൾക്കൊന്നും ലഭിക്കാൻ പോകുന്നില്ലെന്നുള്ള കാര്യം പറയാനാണ് നിങ്ങളിങ്ങനെ ഈ അന്ധതയിലേക്ക് പോയി നിങ്ങൾ കാത്തിരുന്ന് കാത്തിരുന്ന് നിങ്ങൾ മാനസിക മനോനില പോലും തെറ്റാനുള്ള സാഹചര്യം വന്നു ചേരും. നിങ്ങൾ അധ്വാനിക്കൂ, നിങ്ങൾ കഷ്ടപ്പെടൂ, നിങ്ങൾ പ്രയത്നിക്കൂ, നിങ്ങൾ ജോലി ചെയ്യൂ. നിങ്ങളുടെ ചെലവുകൾ കുറച്ചെങ്കിലും, വലിയ ചെലവൊന്നല്ല, ഒക്കെ പരിമിതപ്പെടുത്തൂ, ആവശ്യങ്ങൾ പരിമിതപ്പെടുത്തൂ, ആഗ്രഹങ്ങൾ കുറയ്ക്കൂ.
നമുക്ക് ചെറിയ ചെറിയ ദൈനംദിന കാര്യങ്ങൾ നടക്കുന്നതിന് വേണ്ടി നമ്മൾ നിരന്തരം പരിശ്രമിക്കണം. ഈശ്വരവിശ്വാസം ഉണ്ടാകണം. ഈശ്വരവിശ്വാസം ഏത് വ്യക്തിക്കും വേണ്ടത് തന്നെയാണ്. അതിലൂടെ തന്നെ എന്തും നടക്കുകയുള്ളൂ. നമ്മൾ എത്ര പ്രയത്നിച്ചാലും ഈ ഒരു ഈശ്വര കടാക്ഷവും കൂടി ഉണ്ടെങ്കിൽ. പിന്നെ ചിലർക്കൊക്കെ ചിലർ സാധിക്കുന്നു ഇത് എഴുതി വെച്ചതിന് ശേഷം. അത് ഇത് എഴുതി വെച്ചില്ലേലും സാധിക്കേണ്ടതാണ്. അവരുടെ സമയം നന്നായപ്പോൾ, അവരുടെ കഷ്ടകാലം നീങ്ങിയപ്പോൾ, അത് നടക്കേണ്ട സന്ദർഭം വന്നപ്പോൾ അത് നടന്നു, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് ഈ 12 12 എഴുതി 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 വഞ്ചിതരാകാതെ പിന്നെയും പിന്നെ അതുങ്ങളെ കൊണ്ട് എഴുതിക്കുകയാണ്. ഇതൊക്കെ എന്ത് ദോഷം, എന്ത് കഷ്ടമാണെന്നറിയോ? നിങ്ങൾ അധ്വാനിക്കൂ, നിങ്ങൾ പരിശ്രമിക്കൂ, നിങ്ങൾ നല്ലവരായി ജീവിക്കൂ, നന്മയിലേക്ക് പോകൂ. ഒരുപാട് ആഗ്രഹങ്ങൾ നമുക്കിപ്പം വലിയ മാളിക കെട്ടണം, വലിയ കാറ് മേടിക്കണം. ചിലർ പറയുന്നത് കേട്ടു, ഇപ്പോൾ ഒരു 5 ലക്ഷം രൂപ നാളെ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇന്ന് രാത്രിയിൽ ഇത് എഴുതി വെച്ചിട്ട് കിടന്നാൽ നാളെ നേരം വെളുക്കുമ്പോഴത്തേക്ക് കിട്ടണമെന്നും ചിലർക്ക് കിട്ടിയെന്നും. ഇത് സാക്ഷര കേരളമാണ്, ഇവിടെയാണ് ഇതൊക്കെ ഈ നടക്കുന്നത്. അതുകൊണ്ട് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെ 12 12 എഴുതാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് കിട്ടാത്തതെന്നോ ഇങ്ങനെ എഴുതണമെന്നൊക്കെ പറഞ്ഞ് ഇനിയും നിങ്ങളെ ഇങ്ങനെ എന്തുവാ വ്യാമോഹിപ്പിക്കും. നിങ്ങൾ അതിലൊന്നും കുടുങ്ങാതെ നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ നോക്കി നല്ല രീതിയിൽ മുമ്പോട്ട് പോവുക. വീണ്ടും വീണ്ടും ആപത്തിലേക്ക് ചെന്ന് ചാടണ്ട. മാനസികമായ ബലക്കുറവാണ് ഏറ്റവും, മാനസികമായ ബലമാണ് ഏറ്റവും വലിയ സമ്പത്ത്. മാനസികമായ ബലക്കുറവാണ് ഏറ്റവും വലിയ വിപത്ത്. നിങ്ങൾ മനസ്സിങ്ങനെ ഇതിൽ തന്നെ ഊന്നിയിട്ട് ഒരാൾ 12 12 എഴുതിയിട്ട് ഒരു ജോലിക്കും പോകാതെ TV കണ്ടുകൊണ്ടിരുന്നാൽ അവർക്ക് എവിടുന്നെങ്കിലും ആരെങ്കിലും വല്ലതും കൊണ്ട് കൊടുക്കുമോ? ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള അന്ധവിശ്വാസങ്ങളൊക്കെ വെടിഞ്ഞ് നിങ്ങൾ നല്ല മാർഗത്തിലേക്ക് പോയി നല്ലവരായി ജീവിക്കാൻ ഉള്ള കാര്യമാണ് ഞാൻ പറയുന്നത്.